നിഷ്പക്ഷ മാധ്യമമെന്ന് നാഴികയ്ക്ക് 100 വട്ടം വിളിച്ചു പറഞ്ഞിട്ട് സർക്കാരിൽ നിന്നും എല്ലാവിധ ആനുകൂല്യങ്ങളും സമയാസമയം നേടിയെടുത്തിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും CPM-നെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്ന 24 ന്യൂസ് ചാനൽ MD Sreekandan നായരുടെ ഫ്യൂസ് KSEB ഉരുക്കളഞ്ഞതാണോ അതോ സാങ്കേതികമായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടാണോ? എന്തായാലും ശ്രീകണ്ഠൻ നായർക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ CPM-നെ പുകഴ്ത്തി ഒപ്പം നിന്നതാണ്. പിന്നെ CPM-നെ കുറെ കുറ്റം പറഞ്ഞാലേ തങ്ങൾക്ക് പ്രേക്ഷക ലക്ഷങ്ങൾ ഉണ്ടാകൂ എന്ന് വെളിപാട് വന്നതോടെ കളം മാറ്റി ചവിട്ടി എതിരെ നിന്നും ക്യാപ്സ്യൂളുകൾ അടിച്ചുവിടാനും തുടങ്ങി. ഒടുവിൽ വയറ് നിറച്ചപ്പോൾ കിട്ടുകയും ചെയ്തിരിക്കുന്നു. KSEBയുടെ ഫീഡർ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ 24 ഫ്ലവേഴ്സ് എന്നീ ചാനലുകളുടെ സംപ്രേക്ഷണം 2 മണിക്കൂറോളം കഴിഞ്ഞ ദിവസം തടസ്സപ്പെട്ടത്രേ. അതിന് ശ്രീകണ്ഠൻ നായർ ലൈവിൽ വന്ന് KSEB ചെയർമാനെയും വൈദ്യുതി മന്ത്രിയെയും ഒക്കെ കണക്കിന് തെറിവിളിച്ചു. KSEBയെ തീറ്റിപ്പോറ്റുന്നത് തങ്ങൾ ആണെന്ന് വരെ പറഞ്ഞു. എന്തും ടെലിപ്രോംപ്റ്ററിൽ നോക്കി വെടിക്കെട്ട് പ്രകടനം നടത്തുന്ന ശ്രീകണ്ഠൻ നായർ പക്ഷേ എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പാണ് വായിച്ചത്.
ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, ഇങ്ങനൊരു മേജർ പവർ ഫെയില്യൂർ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല പവർ ഫെയില്യൂർ നിങ്ങൾ അറിയുമ്പോൾ നമ്മൾ ഹൈ ടെൻഷൻ ഉപഭോക്താവാണ്. നമ്മൾ മാസം ലക്ഷക്കണക്കിന് രൂപ KSEB തീറ്റിപ്പോറ്റാൻ വേണ്ടി കൊടുക്കുന്ന ഹൈ ടെൻഷൻ ഉപഭോക്താക്കളിൽ ഒരാളാണ് 24ഉം ഫ്ലവേഴ്സും. എന്നാൽ ഈ 5 കിലോമീറ്ററാണ് ഈ കാക്കനാട് NEWS ഓഫീസിൽ നിന്ന് ഈ തേവയ്ക്കൽ ഓഫീസിലേക്കുള്ളത്. അപ്പോൾ ഈ NEWS ഓഫീസിലേക്ക് ഈ ഉദ്യോഗസ്ഥന്മാർ വന്നത് 9:42-നാണ്. എന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് പോലും പവർ ബ്രേക്ക് ഡൗൺ ഈ പ്രക്ഷേപണ കേന്ദ്രത്തിൽ ഉണ്ടാകുന്നത് വലിയ അപരാധമായിട്ടാണ് പ്രക്ഷേപണ കമ്പോളം കാണുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏതാണ്ട് 8:04 ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ 9:42 ഉദ്യോഗസ്ഥന്മാരെത്തുന്നു. ഞാൻ ഈ ചില ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ കോൺഫറൻസിലായിരുന്നു. അതിരാവിലെ തന്നെ ഇവരെല്ലാവരും കോൺഫറൻസിൽ ഇരിക്കുകയാണ്. ഉപഭോക്താവിൻ്റെ താല്പര്യം ഒരു സ്ഥാപനം നശിച്ചു പോകുന്ന ഒന്നുമല്ല അവരുടെ വിഷയം. കാരണം ഈ KSEB എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഉപഭോക്താക്കളിൽ നിന്ന് ഇവർ അകന്നു പോയിട്ട് ഒരുപാട് കാലമായി. ഇവർക്കിതൊന്നും വിഷയമല്ല. കാരണം കൃത്യമായി 31-ാം തീയതി ശമ്പളം പെട്ടിയിൽ വീഴും എന്നതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും പ്രശ്നമല്ല. 9:42 ആയപ്പോഴാണ് ഇവർ ഇത് പവർ നന്നാക്കാനായിട്ട് ഇവിടെ വന്നത്.
വൈദ്യുതി മന്ത്രിയെ വിളിച്ചപ്പോൾ ചെയർമാനെ വിളിക്കാൻ പറഞ്ഞു. KSEB ചെയർമാനെ വിളിച്ചപ്പോൾ തനിക്ക് തൊണ്ടവേദന എന്ന് പറഞ്ഞു. ഇതൊക്കെയായിരുന്നു ശ്രീകണ്ഠൻ നായരുടെ വിതുമ്പൽ. KSEB ചെയർമാനും വൈദ്യുതി മന്ത്രിയും തമ്മിൽ സംസാരിക്കാതായിട്ട് കുറെ കാലമായി എന്നാണ് അറിഞ്ഞതെന്ന് ശ്രീകണ്ഠൻ നായർ വച്ച് കാച്ചുകയും ചെയ്തു. ഇവർ തമ്മിൽ കുറെ നാളെ നല്ല ബന്ധത്തിലല്ല എന്നും ശ്രീകണ്ഠൻ നായർ സമർത്ഥിച്ചു. എന്തിനാണ് മന്ത്രി പറഞ്ഞതുപോലെ അനുസരിക്കാത്ത ചെയർമാനെ ഈ സ്ഥാനത്ത് വച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ആലോചിക്കണം എന്ന് വരെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു കളഞ്ഞു.
ഞാൻ മന്ത്രി കൃഷ്ണൻകുട്ടിയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെയർമാനോട് കൂടി ഒന്ന് പറഞ്ഞേക്കുമെന്ന് പറഞ്ഞു. നമ്മൾ അതായത് രാജൻ കോബ്രഡെ എന്ന് പറയുന്ന IAS ഓഫീസറാണ് ഈ KSEBയുടെ ചെയർമാൻ എന്ന് പറയും, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന് തൊണ്ടവേദനയാണെന്ന് അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ അസിസ്റ്റന്റ് മിസ്റ്റർ അനിൽ എന്നോട് പറഞ്ഞു. അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. കുറേ തവണ ഞാൻ ശ്രമിച്ചു, ചിലപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കും. പക്ഷേ ഒരു കാര്യം നിർബന്ധമായിട്ട് ഞാൻ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ KSEB ചെയർമാനും നമ്മുടെ സംസ്ഥാനത്തെ വൈദ്യുത മന്ത്രിയും തമ്മിൽ സംസാരിക്കാതായിട്ട് കുറേ കാലമായെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലേ അല്ല. എന്തിനാണ് ഇങ്ങനൊരു KSEB ചെയർമാനെ, മന്ത്രി പറഞ്ഞാൽ കേൾക്കാത്തൊരു ചെയർമാനെ ഈ സംസ്ഥാനത്ത് വെച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ആലോചിക്കേണ്ട കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇദ്ദേഹത്തിൻ്റെ തൊണ്ടവേദന ഇന്നാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എന്നും മന്ത്രി വിളിച്ചാൽ അദ്ദേഹത്തിന് തൊണ്ടവേദനയാണെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. ഇത്തരം കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതിലൊന്നും നടപടിയെടുക്കാതെ ഒരു ഭരണകൂടം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അതിശക്തമായി ഞാനിവിടെ പറയുകയാണ്. കാരണം 5 കിലോമീറ്റർ പിന്നിടാൻ KSEBക്ക് ഏതാണ്ട് 1 മണിക്കൂർ 36 മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ സംസ്ഥാനത്തെ ഉപഭോക്താക്കളുടെ അവസ്ഥ എന്താകും എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ആലോചിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ പറയുന്നത്. ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറോടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ ലളിതമായി സായിപ്പ് പറഞ്ഞൊരു കാര്യം എന്നോട് പറഞ്ഞു, സോറി. അദ്ദേഹത്തിന് സോറി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം മാറി. ഞാൻ പറയുന്നത് ഈ കേസ് വളരെ ഗൗരവമായി വൈദ്യുത ബോർഡ് അന്വേഷിക്കുകയും മാസാമാസം ലക്ഷക്കണക്കിന് രൂപ പേ ചെയ്യുന്ന ഹൈടെൻഷൻ ഉപഭോക്താക്കളെ ആപത്തിലാക്കുന്ന ജീവനക്കാർ ആരാണോ അവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിലും ഈ 24-ൻ്റെ ചീഫ് എഡിറ്റർ എന്ന നിലയിലും ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഉപഭോക്താവാണ് ദൈവം, കൺസ്യൂമർ is the king. അത് അപ്പോൾ കൺസ്യൂമറിനെ സ്ലേവായിട്ട് കാണുന്ന ജീവനക്കാരുണ്ടെങ്കിൽ അവർക്ക് കിടക്കാനുള്ള സ്ഥലവും ഇരിക്കാനുള്ള സ്ഥലവും ബഹുമാനപ്പെട്ട മന്ത്രി കാണിച്ചു കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് മാത്രമേ ഞാനിപ്പോൾ തൽക്കാലം പറയുന്നുള്ളൂ. ആധികാരികമായി ഈ പരാതി ഞങ്ങൾ ഇവർക്കെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. മേൽ നടപടി സ്വീകരിക്കാൻ ഈ ഉത്തരവാദപ്പെട്ടവർ തയ്യാറാകണം എന്നുകൂടി ആവശ്യപ്പെടുന്നു. ഇനി ഒരു ഉപഭോക്താവിനും KSEBയിൽ നിന്ന് ഇത്തരം വൃത്തികെട്ട ഒരു പെരുമാറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പ്രേക്ഷകരോട് തുറന്നു പറയുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ അടച്ചുമൂടി പറയാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല ഈ നാട്ടിൽ നിന്ന് മനസ്സിലാകുന്നു. ഭരണം എന്ന് പറഞ്ഞാൽ ഭരണകർത്താക്കൾക്ക് വേണ്ടിയല്ല, ഭരിക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രേക്ഷകനായതുകൊണ്ടാണ് ഇക്കാര്യം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ തുറന്നു പറയുന്നത്. കാര്യം ഈ മെല്ലെപ്പോക്ക് KSEBയിൽ ആര് ചെയ്താലും അക്ഷന്തവ്യമായ അപരാധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതോടെ KSEB ഉദ്യോഗസ്ഥർ നിഷ്പക്ഷ ചാനലിന്റെ സമൂഹ മാധ്യമ പേജുകളിൽ പൊങ്കാലയുമിട്ടു. KSEB ജീവനക്കാരുടെ വിശദീകരണം ഇങ്ങനെയായിരുന്നു: ഒരു തകരാറുണ്ടായാൽ അത് പരിഹരിക്കാൻ സമയം നൽകണം. വിനോദ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് മുടങ്ങിയതിനാണ് ഈ വൈകാരിക പ്രകടനം, അല്ലാതെ ആശുപത്രിയോ പൊതുസംവിധാനത്തിലോ അല്ല വൈദ്യുതി മുടങ്ങിയത്. അങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ജനറേറ്റർ ബാക്കപ്പ് എങ്കിലും തയ്യാറാക്കി വയ്ക്കാത്തത് ആരുടെ പിടിപ്പുകേടാണെന്ന് ജീവനക്കാർ ചോദിക്കുന്നു. ചാനൽ സ്റ്റുഡിയോയിൽ സപ്ലൈ തകരാറിലായതിന് കാരണം 11 kV feeder ഫോൾട്ടായതാണ്. അത് സമയബന്ധിതമായി പരിഹരിച്ചു. ശ്രീകണ്ഠൻ നായർ പരസ്യമായി KSEBയെ എന്നിട്ടും അവഹേളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. KSEBയുടെ അനാസ്ഥയിൽ സംരക്ഷണം മുടങ്ങിയത്രേ. മന്ത്രിയെ വിളിച്ചിട്ട് നടപടി ഉണ്ടായില്ല. ഇങ്ങനെ പൊട്ടിത്തെറിച്ച് 24 NEWS മേധാവി ശ്രീകണ്ഠൻ നായർ ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തു. അതിൽ നിറഞ്ഞത് മൊത്തം ശ്രീകണ്ഠൻ നായർക്കുള്ള പൊങ്കാലയായിരുന്നു. KSEBയെ തീറ്റിപ്പോറ്റണോ, കുറച്ചുകൂടി മാന്യമായി സംസാരിക്കൂ എന്നാണ് അതിൽ കമന്റ് വന്നത്. സ്വന്തമായി ഒരു ചാനലുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ഇത് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല തവണയെ കാണുന്നുണ്ട്. കുറച്ചുകൂടി സഹിഷ്ണുത കാണിക്കൂ എന്നായിരുന്നു ഒരു പോസ്റ്റ്. വൈദ്യുതി വിതരണ സംവിധാനത്തിൽ തകരാർ സ്വാഭാവികമാണ്, അത് പരിഹരിക്കേണ്ടത് അനിവാര്യവുമാണ്. പക്ഷേ അതിനായി അല്പസമയവും ആവശ്യമാണെന്ന് ജീവനക്കാർ പറയുന്നു. പരമാവധി ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ബാക്ക് ഫീഡിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടെ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി KSEB നടപ്പിലാക്കിയിട്ടുണ്ട്.
അത് ശ്രീകണ്ഠൻ നായർക്ക് അറിയാഞ്ഞിട്ടാണോ? കേവലം ഒരു സ്വകാര്യ വാർത്താ വിനോദ ചാനൽ മാത്രമായ താങ്കളുടെ സ്ഥാപനത്തിൽ സ്വാഭാവികമായ തകരാർ കാരണം അല്പസമയം വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടപ്പോൾ സംപ്രേഷണം തന്നെ മുടങ്ങിയെങ്കിലത് താങ്കളുടെ കൂടി പരാജയമാണെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഒന്നുകിൽ ജനറേറ്റർ ബാക്കപ്പ് സംവിധാനങ്ങൾ ഒരുക്കണമായിരുന്നു, അല്ലെങ്കിൽ HT EST backup സംവിധാനങ്ങൾ ഉണ്ടാകണമായിരുന്നു. വെറുതെ അസഹിഷ്ണുത കാണിച്ച് ഒരു സ്ഥാപനത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിട്ട് ഒരു കാര്യവുമില്ല, ആരും കൂടെ കാണില്ല എന്ന് ജീവനക്കാർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ സംപ്രേഷണം മുടങ്ങുന്നത് ചാനലിനെ പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് പലരും കാരണം പലപ്പോഴും തുറന്നു പറയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീകണ്ഠൻ നായർ തുടക്കത്തിൽ പ്രതികരിച്ചത്. സംപ്രേഷണം മുടങ്ങിയതിന്റെയും പുനഃസ്ഥാപിക്കാൻ വൈകിയതിന്റെയും കാരണം പ്രേക്ഷകർ അറിയണമെന്നുള്ളത് കൊണ്ടാണ് ചാനലിലൂടെ താൻ പരസ്യമായി പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. വൈദ്യുതി മന്ത്രിയെ ഉൾപ്പെടെ അറിയിച്ചിട്ടും 2 മണിക്കൂർ വൈകിയാണ് തകരാർ പരിഹരിച്ചത്. ചെയർമാന് തൊണ്ടവേദനയാണെന്ന് പറഞ്ഞതായി ശ്രീകണ്ഠൻ നായർ വൈദ്യുതി മന്ത്രിയോട് പറഞ്ഞപ്പോൾ അത് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നായിരുന്നു വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ പ്രതികരണം. അപ്പോഴും ജീവനക്കാരുടെ ഒരു ചോദ്യം ശ്രീകണ്ഠൻ നായരുടെ ചെവിയിൽ മുഴങ്ങുകയാണ്. ഒന്നുകിൽ ജനറേറ്റർ ബാക്കപ്പ് സംവിധാനങ്ങൾ ഒരുക്കണമായിരുന്നു, അല്ലെങ്കിൽ HT EST backup സംവിധാനങ്ങൾ ഒരുക്കണമായിരുന്നു. വെറുതെ അസഹിഷ്ണുത കാണിച്ച് ഒരു സ്ഥാപനത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിട്ട് ഒരു കാര്യവുമില്ല, ആരും കൂടെ കാണില്ല.